എല്ലാവർക്കും നമസ്കാരം. ഇത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇത് കോഴിക്കോട് നടക്കുന്ന വർക്കാണ്. ഇത് കുറച്ച് കുന്നിൻ്റെ മുകളിലാണ്. റോട്ടിൽ നിന്ന് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ ഉയരത്തിലുള്ള വീടാണ്. കുന്നാണ്. അതിലേക്ക് വഴി ഉണ്ടാക്കിയിട്ട് എടുത്ത വീടുകളാണ് അതിൻ്റെ അടുത്തുള്ളതൊക്കെ. കോളം വെച്ചു ലിൻ്റലടിക്കുന്ന പണിയാണ്. പടവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പടവൊക്കെ വേറെ പടവാർ ചെയ്തു പോയി കൂലിപ്പണിയിട്ട്. ലിൻ്റലിനുള്ള അടി ഓരോ ജനവാതിലും മൂന്ന് പാളികളുള്ള ജനവാതിൽ ഒന്ന് അമ്പതിൻ്റെ നീളത്തിലാണുള്ളത്. കല്ലൊക്കെ നല്ല കണ്ണൂർ കല്ല് തന്നെ. അടിയിൽ മൂന്ന് വരി കണ്ണൂർ കല്ലും മുകളിലേക്ക് കുറച്ചൊരു മലപ്പുറം കല്ലും. മൂന്ന് വരി കണ്ണൂർ കല്ല് സ്ട്രോങ് ആണ്. ഹോളോ ബ്രിക്സ് ബാത്റൂം വീതി കൂടാൻ വേണ്ടിയിട്ട് അഞ്ചിഞ്ച് നാലിഞ്ച് നാലിഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും കൂടി ഒരു പത്ത് സെൻറ്റിമീറ്റർ വീതി കൂടും ബാത്റൂമിൻ്റെ ഉള്ളിൽ. ഇത് കണ്ടില്ലേ, താഴത്തുനിന്നും ഉള്ള ഹൈറ്റാണ്, താഴത്തുള്ള വീടാണത്. അതിൻ്റെ ടോപ്പിലാണ് ഈ വീട് വരുന്നത്. അവിടെ ബാക്കിൽ കോൺക്രീറ്റിൻ്റെ മതിലൊക്കെ കൊടുത്തിട്ടാണ് നിർത്തുന്നത്, റിട്ടേൺ വാളൊക്കെ.
ആ ഫ്ലാസ്ക് നിങ്ങളുടെ അമ്മ സോ റോസ് ആ ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് നിങ്ങളുടെയാണോ?
ഇതാണ് ഫ്രണ്ട് ഏരിയ. എൺപത് സെൻറ്റിമീറ്ററാണ് ഈ ഭാഗത്ത് ലിൻ്റൽ അടിക്കാൻ പറഞ്ഞ സൺഷെയ്ഡ് അടിക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഇന്ന് വന്നിട്ടുള്ളൂ, അപ്പോൾ എനിക്കറിയില്ല.
ഇതിൻ്റെ ഉയരം തറ ലെവലിൽ നിന്ന് രണ്ട് പതിനഞ്ചുണ്ട്. അപ്പം പിന്നെ ഒമ്പത് വരി കല്ല് വെക്കുമ്പം തന്നെ രണ്ട് പതിനഞ്ച് ഉയരമാവും. സൺഷെയ്ഡൊക്കെ ഷെയ്ഡിനൊക്കെ അറുപത് സെൻറ്റിമീറ്റർ വീതിയാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ കുറേയൊക്കെ ജനവാതിലേക്ക് വെള്ളം തെറിക്കാതെ അമ്പത് നാൽപ്പത്തഞ്ചൊക്കെ മോഡൽ വരും. പക്ഷെ വെള്ളം തെറിക്കൽ ജനവാതിലേക്കും ചുമരിലേക്കൊക്കെ വെള്ളം തെറിക്കും. പിന്നെ പീസാണ് ജനവാതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. എല്ലാ ജനവാതിലും കണക്കാക്കിയിട്ട് ഉള്ള ജന ഇത് തന്നെ വരുന്നുള്ളൂ. ഒരു മുപ്പത് സെൻറ്റിമീറ്റർ മഴവെള്ളം പുറത്തേക്കാവുള്ള രീതിയിൽ ജനവാതിലിൻ്റെ ഓരോ ഇതിനും പീസ് പീസായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് മീറ്റർ മുകളിലുണ്ടാവും ഈ ഷെയ്ഡ് വരുന്നത്. ജനവാതിലുണ്ടാവുക ഒന്ന് അമ്പതും. ഇത് ഫ്രണ്ട് കോളം. അപ്പം അത് ഏകദേശം വർക്ക് കഴിയാനായിട്ടുണ്ട്. കമ്പിപ്പണി കഴിഞ്ഞ് കോൺക്രീറ്റ് തുടങ്ങി. മൂന്ന് ദിവസത്തോളം പലകടി ഉണ്ടാവും. അത് കഴിഞ്ഞതാ ഫ്രണ്ടിലത്തെ ബീം കുറച്ച് ഉയരത്തിൽ ഒരു ഫൂട്ട് ഹൈറ്റിലാണ് ബീം കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടിൽ. ബാക്കിയൊക്കെ ആറിഞ്ചിൻ്റെ ലിൻ്റലുകൾ, അറുപത് സെൻറ്റിമീറ്റർ സൺഷെയ്ഡ്.
ഇതിന് വന്നിട്ടുള്ള സാധനങ്ങൾ പതിനാറ് ചാക്ക് സിമൻറ്റ്, പതിനാറ് ചാക്ക് സിമൻറ്റ് എടുത്തിട്ടുള്ളത്. ഏകദേശം അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. ഒരു റൂം, പിന്നെ കോണി കൊടുത്തിട്ടില്ല. കോണി സ്റ്റെയർ വരുന്നത് സൺ മെയിൻ സ്ലാബിൻ്റെ ഹൈറ്റിലേക്ക് ഒന്നായിട്ട് പോവാണ് താഴത്തുനിന്ന്. സാധാരണ ലിൻഡൽവിലേക്ക് ടച്ച് ആക്കിയിട്ടാണ് കൊടുക്കൽ. ലിൻഡൽ ഹൈറ്റിൽ ലാൻഡിങ് വന്നിട്ട് പിന്നെ പൊന്തിക്കൽ. ഇതങ്ങനെയല്ല. ഇവിടെ ചെറുതായിട്ടൊരു മഴ പെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ കരുതിയതാണ്. ഇപ്പോൾ ആ ഷീറ്റ് കരുതി വെക്കുന്നതുകൊണ്ട് വലിയ ഉപകാരമാണ്. അതിൻ്റെ പിറ്റേന്ന് പൊളിച്ചിട്ടുള്ളതാണ് വീഡിയോ. ഇത് പിറ്റേന്നത്തെ വീഡിയോ ആണിത്. ബീമൊക്കെ കണ്ടില്ലേ, ഫ്രണ്ടിലത്തെ ബീമ ഒരു പൂട്ടിൻ്റെത്, ബാക്കിയുള്ളത് ആറിഞ്ച് ഹൈറ്റ്. സൺഷെയ്ഡൊക്കെ അറുപത് രണ്ട് മീറ്റർ. വലിയ ഹാളാണ് ഇതിൽ വരുന്നത്. അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും വീട് ഉള്ളിൽ കയറിയാൽ കുറച്ച് വിശാലത തോന്നിക്കുന്നുണ്ട്. അതായത് ഒരു റൂമേ കൊടുത്തിട്ടുള്ളൂ. ചെറിയൊരു സിറ്റ് ഔട്ടും വർക്ക് ഏരിയ, ബാക്കിലേക്ക് കിച്ചണിൻ്റെ പുറത്തേക്കൊരു വർക്ക് ഏരിയ വേറെ ഭാവിയിൽ എടുക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഏകദേശം ലിൻഡലിൻ്റെ വർക്ക് ഇതാ ഇങ്ങനെയൊക്കെയാണ്. ആറിഞ്ചിൽ ലിൻഡൽ. ഇനിയിപ്പോൾ പടവ് നാല് വരി പടവുണ്ടാവും. അപ്പം മൂന്ന് മീറ്റർ ഹൈറ്റ് മൊത്തത്തിൽ സ്ലാബ് വരും. ഏകദേശം കോൺക്രീറ്റ് കഴിഞ്ഞു. പതിനാറ് ചാക്ക് സിമൻറ്റ്, നൂറ് ബോട്ട് മെറ്റല്, നൂറ് ബോട്ട് എംസാൻഡും അടിച്ച്. സാധനമൊക്കെ ഏകദേശം കുറച്ചൊക്കെ ബാക്കിയുണ്ട്. സിമൻറ്റ് റെഡിയാണ്. മെറ്റല് കുറച്ചൊരു പത്ത് പത്ത് ബാക്കിയുണ്ടാവും. നാല് വരിയുള്ള കല്ല് ഇന്ന് തന്നെ വന്നു.